നമസ്കാരം. S I R വിവാദമൊക്കെ ഏകദേശം കെട്ടടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെങ്കിലും ആശങ്കകൾ ആശങ്കകൾ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ടെടുപ്പിന്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് അവരുടെ പൗരത്വം നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് സിക്സ് ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ സ്വദേശികളായവർ, ഇന്ത്യയിൽ താമസിക്കുന്നവർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് എന്ന് എൻ്റെ വോട്ട് വോട്ടിംഗ് അപേക്ഷ ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതുപോലെ ഫോം സിക്സ് എ, അതായത് പ്രവാസികൾക്ക്, പ്രവാസികൾ പലരും ഇന്നും വിളിച്ചു, ഇന്നലെയും വിളിച്ചു, പലരും ആശങ്കയിലാണ്, പല കാര്യങ്ങളുമുണ്ട്. അവരുടെ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെ വിവരങ്ങളാണ് വേണ്ടത് എന്നതാണ് ഈ വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉറപ്പിച്ചെന്ന് പറയട്ടെ. വിളിക്കുന്നവർ, എന്നെ വിളിക്കുന്നവർ മിക്കവാറും എല്ലാം പൊതുവായി തന്നെ സംശയമുണ്ട്. അതിൽ ഒരു സംശയത്തിന് എനിക്ക് മറുപടി അറിയില്ല. നിങ്ങൾ ബി എൽ ഒയോട് ചോദിക്കാം, ഞാൻ ആ കാര്യങ്ങൾ ഇവിടെ ഒന്ന് പറയാം. മറ്റെല്ലാം ഇതിനോടകം വീഡിയോ ആയി മറ്റുമെല്ലാം വന്നു കഴിഞ്ഞതാണ്. ഒന്ന്, നമ്മുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലിസ്റ്റിൽ നമുക്ക് തന്നേ പറ്റൂ. നമ്മൾ ആ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത് ആദ്യത്തെ പാർട്ടിൽ നമ്മുടെ ഡീറ്റെയിൽസ്, ഇപ്പോഴത്തെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. തൊട്ട് താഴെ ഇടതുവശത്ത് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. അതോടുകൂടി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഡോക്യുമെന്റ് ഒന്നും കൊടുക്കേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ബി എൽ ഒ കൊണ്ടുപോയിക്കോളും, അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിക്കോളും. ഇനി ഒരു പക്ഷേ നമ്മുടെ പേര് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബന്ധുവിന്റെ പേര് അത് ഓൺലൈനായി ഫില്ല് ചെയ്യുന്ന സമയത്ത് മാതാവ്, പിതാവ്, ഭാര്യ, ഭർത്താവ് ഇങ്ങനെ കോളങ്ങൾ കാണുന്നുണ്ട്. എന്യൂമറേഷൻ ഫോറത്തിൽ അത് കാണുന്നില്ല, ഇത് ഹാർഡ് കോപ്പിയിൽ അത് കാണുന്നില്ല. അതിന് എന്തോ മറ്റു ബന്ധങ്ങളോട് എഴുതാമോ എന്നായിരിക്കില്ല ബി എൽ ഒയോട് നിങ്ങൾ ചോദിക്കുക. ഓൺലൈനിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. നമ്മുടെ പേര് ഡീറ്റെയിൽസ് ഇപ്പോഴത്തെ മുകളിൽ എഴുതുക. താഴെ വലതുവശത്ത് ഭാഗത്ത് നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം എഴുതുക. ഇതാണ് ആ ഫോം ഫില്ല് ചെയ്യേണ്ടത് ഈ രണ്ട് രീതിയിൽ. മൂന്നാമത്തെ ഉത്തരമില്ലാത്ത ചോദ്യം പലരും ചോദിക്കുന്നു, എനിക്കറിയില്ല. ബി എൽ ഒമാർ പലതും പല രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കാണിച്ചത് മഹാപൊട്ടത്തരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം രണ്ടായിരത്തി രണ്ടിലെ ഈ പറഞ്ഞ പരിപാടി എടുക്കുന്ന സമയത്ത് ആധാറും മറ്റു പരിപാടിയൊന്നുമില്ല. ഇന്ന് ആധാർ എന്ന് പറയുന്ന ഒരു ഒരു കാർഡ് എല്ലാ മനുഷ്യരിലും ഉണ്ട്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്കും ആധാർ ലഭ്യമാക്കിയാൽ മാത്രം മതി. അത്രയുമാണ് വോട്ടർമാർ എന്ന് നമുക്ക് തീരുമാനിക്കാം. ആ ആധാർ നമ്പറും ആധാർ കാർഡും പോലും വേണ്ട വോട്ട് ചെയ്യാൻ. നമ്മൾ അവിടെയുള്ള ആ തമ്പ് കൊണ്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വോട്ട് ചെയ്ത് പോരാ. കള്ളവോട്ടും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇത്തരത്തിലൊരു സംവിധാനം, ആധാർ ലിങ്ക് സംവിധാനം ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലൊരു വട്ടച്ചുറ്റൽ നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ ഒരു പ്രതിഷേധം അവിടെ ഉണ്ട്. ഇനി ആ സംശയം ഒന്ന് പറയാം. രണ്ടായിരത്തി രണ്ടിലെ പേരുണ്ട്, രണ്ടായിരത്തി അഞ്ചിലെ ലിസ്റ്റ് പ്രകാരമുള്ള എന്യൂമറേഷൻ ഫോമാണ് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ ലിസ്റ്റ് പ്രകാരം, രണ്ടായിരത്തി നാലോ രണ്ടായിരത്തി അഞ്ചോ ഒക്കെ അത്തരത്തിലൊരു ഫോം കിട്ടിയിട്ടുമില്ല. എങ്ങനെ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കും? ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിൽ ചേർക്കേണ്ട ഉത്തരവാദിത്വം ബി എൽ ഒക്കാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം അവരന്നുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരണം. പക്ഷെ അത് എങ്ങനെ എന്നതിന് ഉത്തരം കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി രണ്ട് മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് മുതൽ ഇന്ന് വരെ ഉണ്ട്, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുണ്ട്. അവർ ഇന്ത്യൻ പൗരന്മാരാണ്, ഇവിടെ ജനിച്ചു വളർന്നവരാണ്. അവർ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുമ്പോൾ ബന്ധുക്കളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഇല്ലാത്തവർ എന്ത് ചെയ്യും? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം, നോക്കാം. ഏതായാലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളത് മാത്രമാണ്, എല്ലാ ഒരാളെ പോലും വിട്ടുപോകാതെ അവർക്ക് വോട്ടുണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ലക്ഷ്യം എന്നതുകൊണ്ട് നമ്മളെല്ലാവരും നിസ്സംശയം വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറുമെന്ന് കരുതാം. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി ബി എൽ ഒമാരെ നമുക്ക് സമീപിക്കാം. ഞാൻ ചെയ്തത് ഇതൊന്നും കാത്തു നിന്നില്ല. ഫോം സിക്സ് ഓൺലൈനിൽ ഫില്ല് ചെയ്ത് റിലേഷൻ എന്നത് എൻ്റെ വൈഫിന്റെ ഡീറ്റെയിൽസും ചേർത്തങ്ങോട്ട് കൊടുത്തു. വൈഫിനെ സംബന്ധിച്ചിടത്തോളം ആ വൈഫിന്റെ മാതാവ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉള്ളത് കൊണ്ട് ആ വൈഫ് അതുമായിട്ട് ലിങ്ക് ആയിക്കൊള്ളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ലിങ്ക് ആയിട്ടുണ്ടാകും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അപ്പൊ കണ്ടണക്ക് നോക്കാമെന്ന് ഞാൻ കരുതുന്നു. ബി എൽ ഒക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഫോം സിക്സ് എ സംബന്ധിച്ചിട്ടുള്ള വിദേശത്ത് നിന്ന് വോട്ട് ചേർക്കുന്ന സംബന്ധിച്ചുള്ള വിശദവിവരങ്ങളാണ് ഞാൻ രണ്ടു മൂന്ന് ദിവസമായി വീഡിയോയിൽ പറയാമെന്ന് പറയുന്നുണ്ട്. അതാണ് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. ഒരു വിദേശ രാജ്യത്ത് താമസിക്കുന്ന അവിടുത്തെ പൗരത്വം നേടിയിട്ടില്ലാത്ത ഈ വർഷം ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും നമ്മുടെ പാസ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഇന്ത്യയിലെ താമസ സ്ഥലം ഉൾപ്പെടുന്ന മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി സിക്സ് എ അപേക്ഷ നൽകാവുന്നതാണ്. ഇതാണ് പറയുന്നത്. അതായത് വിദേശത്താണ് നമ്മൾ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇന്ത്യയിലെ മറ്റെവിടെയും തന്നെ വോട്ടില്ല, നമ്മളൊരു വിദേശ പൗരൻ പൗരത്വം എടുത്തിട്ടില്ല, പൂർണ്ണമായും ഇന്ത്യൻ പൗരനാണ്, ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്ക് അയാളുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഏത് മേൽവിലാസത്തിലാണോ ഉള്ളത് ആ വിലാസം ഉൾപ്പെടുന്ന നിയോജക മണ്ഡലത്തിലെ വോട്ടറായി മാറാൻ കഴിയും സിക്സ് എ ഉപയോഗിച്ച് എന്നാണ് ഈ ഇതിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതിന് സിക്സ് എ അപേക്ഷ ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കാവുന്നതാണെന്ന് നേരിട്ട് തപാലിൽ. ഓൺലൈൻ സംവിധാനമുണ്ട്, ഞാൻ തപാലിൽ അവർക്ക് അയച്ചു കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത്, അപേക്ഷകൻ ആ വർഷം ജനുവരി ഒന്നാം തീയതിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. ഉദാഹരണത്തിന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ യോഗ്യതാ തീയതിയായി കണക്കാക്കി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള, അതായത് പതിനൊന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നാണ് ഞാൻ പറഞ്ഞ കേട്ടോ, അപേക്ഷയാണെങ്കിൽ അപേക്ഷകൻ പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ്.
ഫോം എ അപേക്ഷ എവിടെയാണ് സമർപ്പിക്കേണ്ടത് ഇനി പറയുന്നത്, അപേക്ഷകന്റെ സാധുവായ പാസ്പോർട്ടിൽ നൽകിയിട്ടുള്ള സാധാരണ താമസ സ്ഥലം ഉൾപ്പെടുന്ന മണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക്, ഇ ആർ ഒ, അതാണ് ഇ ആർ ഒ നമ്മൾ നമുക്ക് നോട്ടീസ് അയക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷ നേരിട്ട് സമർപ്പിക്കണം. ഫോം സിക്സ് എ ഇലെ അപേക്ഷ ഇ ആർ ഒക്ക് നേരിട്ടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇ ആർ ഒയുടെ മേൽവിലാസത്തിൽ തപാൽ വഴിയോ അയക്കാവുന്നതാണ് എന്നാണ് വിശദമായി കൊടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്കൊരു സംശയമുള്ളത്, ഈ ഒരു നിർദ്ദേശം ഒരുപക്ഷെ നേരത്തെ ഉള്ളതായിരിക്കണം. ഇപ്പോ വെബ്സൈറ്റിൽ കൂടി തന്നെ സിക്സ് എ ഫില്ല് ചെയ്യാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സിക്സ് എ ഫില്ല് ചെയ്ത് ഡാറ്റാസ് ഡോക്യുമെന്റ്സും എല്ലാം അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്താലും നമുക്ക് അവിടെ നിന്ന് റെസീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതായിരിക്കും എന്ന് കരുതുന്നു, ഓൺലൈൻ സംവിധാനം ഉണ്ട് എന്ന് കരുതുന്നു. പുറമെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഫോം ഫില്ല് ചെയ്തിട്ട് ഇ ആർ ഒക്ക് അയച്ചു കൊടുക്കുന്ന, I R ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ മണ്ഡലങ്ങളിലെയും ഇ ആർ ഒമാരുടെ വിവരങ്ങളും തപാൽ വിലാസവും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ, ആ സൈറ്റ് ഇതാണ് E C I dot N I C dot I N, അതിൽ കാണാമെന്നാണ് പറയുന്നത്. അതായത് E C I dot N I C dot I N എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ മണ്ഡലങ്ങളിലെയും ഇ ആർ ഒമാരുടെ വിവരങ്ങൾ, അവരുടെ തപാൽ മേൽവിലാസങ്ങൾ കിട്ടും എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഫോം ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ ഫോം മാനുവലായിട്ട് ഫില്ല് ചെയ്ത് അവർക്ക് ലഭിക്കത്തക്ക വിധം തപാലിൽ ബന്ധപ്പെട്ട രേഖകളെല്ലാം അറ്റാച്ച് ചെയ്ത് അയക്കാം. കൂടെ വെക്കേണ്ട രേഖകൾ എന്തൊക്കെയെന്നാണ് ഇനി പറയുന്നത്. അപേക്ഷകന്റെ മുഖം പൂർണ്ണമായി കാണിക്കുന്ന ഇളം പശ്ചാത്തലമുള്ള വെള്ളയാണ്, ഏത് സൈഡ് സൈഡ് വെള്ളയാണ് അഭികാമ്യം, അത്തരത്തിലുള്ള ഒരു passport size colour photo application ഫോമിൽ പതിക്കുക. വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യാൻ ഒരു പാർട്ടുണ്ട്, അവിടെ അപ്ലോഡ് ചെയ്യുക. അടുത്തത് ഫോം സിക്സ് എയിലെ എല്ലാ കോളങ്ങളും പൂരിപ്പിക്കുക, വിട്ടുപോകാനൊന്നുമില്ല. നിങ്ങളുടെ പേര്, മറ്റു വിവരങ്ങൾ സാധുവായ ഇന്ത്യൻ പാസ്പോർട്ട് നൽകിയിരിക്കുന്നത് പോലെ എഴുതുക. പാസ്പോർട്ടിൽ എന്താണോ രേഖപ്പെടുത്തിയിട്ടുള്ളത് അതുപോലെ എഴുതുക എന്നാണ്. അപേക്ഷ തപാൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ പാസ്പോർട്ടിന്റെ ഫോട്ടോയും അപേക്ഷകന്റെ മറ്റെല്ലാ വിവരങ്ങളും അടങ്ങിയ പേജുകളുടെയും സാധുവായ വിസ രേഖപ്പെടുത്തിയ പേജിന്റെയും ഫോട്ടോ കോപ്പി കൂടി വെക്കണം. ഈ ഫോട്ടോ കോപ്പികൾ ഇന്ത്യൻ മിഷനിലെ യോഗ്യതയുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം എന്നുണ്ട്. അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് നിങ്ങൾ അവിടെ നിന്ന് എടുക്കേണ്ടത്, അയക്കേണ്ടത്. ഈ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പികൾ ഇല്ലാത്ത അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ് എന്നാണ്. അതായത് അവിടെ നിന്ന് നിങ്ങൾ അറ്റസ്റ്റ് ചെയ്ത് തപാലിൽ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അറ്റസ്റ്റ് ചെയ്തിട്ടില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അപേക്ഷ നിരസിക്കുന്നതാണ് എന്ന് പറയുന്നു. ഇവിടെ എനിക്കൊരു സംശയമുണ്ട്. ഓൺലൈനിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൺലൈനിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് അതിൽ സൈൻ ചെയ്ത് കയറ്റുന്നതെന്ന് എനിക്കറിയില്ല.
പിന്നെ അടുത്ത കേസ് എന്ന് പറയുന്നത് ഇ ആർ ഒക്ക് നേരിട്ടാണ് സമർപ്പിക്കുന്നതെങ്കിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന പാസ്പോർട്ടിന്റെ പ്രസക്തമായ പേജുകളുടെ ഫോട്ടോ കോപ്പി കൂടി വെക്കണം. രജിസ്ട്രേഷൻ ഓഫീസർക്ക് പരിശോധനയ്ക്കായി അപേക്ഷയോടൊപ്പം ഒറിജിനൽ പാസ്പോർട്ടും ഹാജരാക്കണം. പരിശോധനയ്ക്ക് ശേഷം പാസ്പോർട്ട് ഉടൻ തിരികെ നൽകുന്നതാണ്. അതായത് നമ്മൾ ഇവിടെ വന്ന് നേരിട്ട് അപേക്ഷ കൊടുക്കും. നമ്മൾ വിദേശത്ത് തന്നെ ആയിരിക്കും, ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വിദേശത്താണ് ഉണ്ടാകുക, ഇപ്പൊ ലീവിലാണ് ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പാസ്പോർട്ട് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം, അപ്പൊ തന്നെ പാസ്പോർട്ട് തരുമെന്നാണ് പറയുന്നത്. പിന്നീടുള്ള രേഖ എന്ന് പറയുന്നത് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതിന് ശേഷം തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് സ്റ്റേഷനിൽ നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ടുമായി നേരിട്ട് ഹാജരായാൽ നിങ്ങൾക്ക് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത് മണ്ഡലം എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെ പാസ്പോർട്ട് അഡ്രസ്സ് എവിടെയാണോ അവിടുത്തെ മണ്ഡലത്തിൽ. ഇവിടെ ഒരു സംശയമുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, ഞാൻ ജോലി ചെയ്യുന്നത് ഇപ്പോൾ ദുബായിലാണ്. പക്ഷെ എൻ്റെ പാസ്പോർട്ട് ഞാൻ എടുക്കുന്ന സമയത്ത് ഞാൻ തൃശ്ശൂരിലെ അഡ്രസ്സായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ തൃശ്ശൂരിലെ അഡ്രസ്സിൽ ബന്ധപ്പെട്ട അഡ്രസ്സിൽ തന്നെ ആയിരിക്കും നിങ്ങൾ വോട്ട് ചേർക്കേണ്ടത്. പാസ്പോർട്ടിലെ മേൽവിലാസം തന്നെ ആയിരിക്കും ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയതാണ്. ഓൺലൈനിൽ ഫോം സിക്സ് എങ്ങനെയാണ് പൂരിപ്പിക്കുന്നതെന്ന് നോക്കാം. ആദ്യം ആദ്യ പാർട്ടിൽ സെലക്ട് സ്റ്റേറ്റ്, പിന്നെ ഡിസ്ട്രിക്ട്, പിന്നെ ഏതാണ് മണ്ഡലം എന്നത്, ആ മൂന്നും മാർക്ക് ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾ അതിൻ്റെ ഇടതുവശത്ത് നോക്കിയാൽ കാണാൻ പറ്റും, നേരത്തെ നമ്മൾ മറ്റേ സിക്സ് ഫില്ല് ചെയ്ത പോലെ തന്നെ state, personal details, personal address, passport details, visa details, ഇങ്ങനെ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ഓരോന്ന് ഫില്ല് ചെയ്യുന്നതനുസരിച്ച് അവിടെ ടിക്ക് മാർക്ക് വന്നോളൂ. ഓക്കെ, അപ്പോൾ വലതുവശത്ത് ആദ്യത്തെ പാർട്ടിൽ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും മണ്ഡലവും സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ഉണ്ടാവും ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ മണ്ഡലം അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കുക. തൊട്ട് താഴെ നമ്മുടെ വിശദ വിവരങ്ങൾ, പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇപ്പോഴത്തെ ആ വിശദ വിവരങ്ങളോടെ കൊടുക്കുക. പേര്, ലാസ്റ്റ് നെയിം, അതേപോലെ ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ പേര്, അവർ തമ്മിലുള്ളൊരു ബന്ധം, അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുക്കുക. ഇവിടെയും നമ്മൾ കഴിഞ്ഞ സിക്സിൽ ഫില്ല് ചെയ്ത പോലെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. മലയാളമാണ്, മലയാളം നോക്കിയും കണ്ടുമൊക്കെ കറക്കി കുത്തി ഒക്കെ കുത്തിയിരുന്ന് ശരിയാക്കുക, വേറെ മാർഗമൊന്നുമില്ല കേട്ടോ. യൂണിക്കോഡൊന്നും ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞിട്ടില്ല. എന്തായാലും സാധനം അവിടെ ഉണ്ട്. ആ ഷിഫ്റ്റിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുത്തി അമർത്തി അത് ശരിയാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് ട്രൈ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ അതിന്റെ താഴെ ഡേറ്റ് ഓഫ് ബർത്തും കൂടെ എഴുതുക. പിന്നെ താഴെ പ്ലേസ്, പ്ലേസ് ഓഫ് ബർത്തിന് സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, അതുപോലെ ജെൻഡർ, പിന്നെ mobile number, email I D ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി കൊടുക്കുക. ഇതിൽ സ്റ്റാർ കൊടുത്തിട്ടുള്ള, റെഡ് സ്റ്റാർ കൊടുത്തിട്ടുള്ളത് നിർബന്ധമായിട്ടും പൂരിപ്പിക്കുക കേട്ടോ. അത്രയും പൂരിപ്പിച്ച് കഴിഞ്ഞിട്ട് നോക്കൂ, നെക്സ്റ്റ് വീണ്ടും അടിക്കുക. ആ അങ്ങനെ നെക്സ്റ്റ് അടിക്കുന്ന നേരത്തെ പേഴ്സണൽ ഡീറ്റെയിൽസ് വീണ്ടും ടിക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ പിന്നെ അതിന്റെ താഴെ പാസ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുള്ള അഡ്രസ്സാണ്. അതിൽ വീട്ടുപേര്, വീട്ട് അഡ്രസ്സ്, ടൗണ്, പോസ്റ്റ് ഓഫീസ്, ജില്ല, സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. പിൻകോഡ് എന്തായാലും എഴുതണം. അത്തരം കാര്യങ്ങളൂടെ എഴുതിയിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ അതിന് താഴെ ഡീറ്റെയിൽസ്, കറണ്ട് പാസ്പോർട്ട്, നിലവിലുള്ള പാസ്പോർട്ടിന്റെ വിവരങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. എവിടെ നിന്നാണ് ഇഷ്യൂ ചെയ്തത് എന്നത്, പാസ്പോർട്ട് നമ്പർ, ഈ രണ്ട് കാര്യങ്ങളും കൊടുക്കുക. എക്സ്പയർ ഡേറ്റ് അതും അവിടെ കൊടുക്കുക. ഇഷ്യൂ ചെയ്ത ഡേറ്റും അവിടെ കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നെക്സ്റ്റ് അടിക്കുക. പിന്നെ ഓൺലൈൻ അടുത്തത് അവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും മാൻഡറ്ററി അല്ല, അതായത് സ്റ്റാർ കൊടുത്തിട്ടില്ല. അപ്പൊ അതിനർത്ഥം പൂരിപ്പിച്ചെങ്കിലും കുഴപ്പ പൂരിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്, ഫില്ല് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്. വിസ നമ്പരും ഏത് ടൈപ്പ് വിസയാണെന്നും ഒക്കെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി കൊടുത്തോളൂ. എഴുതി കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും പ്രശ്നമൊന്നുമില്ല എന്നാണ് ആ സ്റ്റാർ ഇടാത്തതെന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിന്റെ താഴെ കുറച്ച് റീസൺ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ വിദേശത്തേക്ക് പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് വിദ്യാഭ്യാസത്തിനാണോ, ജോലിക്കാണോ, മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്നാണ് ചോദിക്കുന്നത്. ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതിന് താഴെ ഒരു ഡേറ്റും ചോദിക്കുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും. അതും കൂടെ കൊടുത്തിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുത്തേക്കുക. പിന്നെ കറണ്ട് അഡ്രസ്സ്, അതായത് നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ ഒരു മേൽവിലാസമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതെന്തായാലും നിങ്ങൾക്ക് അറിയാമല്ലോ. അത് കൃത്യമായി എഴുതി കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അവിടെ പക്ഷേ മലയാളത്തിന്റെ പ്രശ്നം വരുന്നില്ല കേട്ടോ. പിന്നെ അതിന് താഴെ വരുന്നത് നോക്കൂ, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്. ആ ഫോട്ടോഗ്രാഫ്സ് അത് പറയുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഇങ്ങനെ പാസ്പോർട്ട് സൈസ് എന്നാണ് പറയുന്നത്. മറ്റേ ഫോമിൽ വേറെ അളവാ പറയുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്ന് ഡാർക്കായി പോണത് കാണാനുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നിൽ വെള്ള ബാക്ക്ഗ്രൗണ്ട് ആണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ ഒരല്പം ഡാർക്കായിട്ടുള്ള ഒരു ഷർട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഒരുപക്ഷെ അല്പം ഇരുണ്ട ആളാണെങ്കിൽ മുഖത്തിന് അല്പം തെളിച്ചുണ്ടാവും. മുഖം വ്യക്തമായി വ്യക്തമാകുന്ന വിധത്തിലുള്ള ഫോട്ടോ ആയിരിക്കണം. അല്ലാതെ മറ്റെന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് അവിടെ പിന്നെ വർത്താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതിന് താഴെ ഒരെണ്ണം കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാണ്ട് വാലിഡ് വാലിഡ് പേജ് പാസ്പോർട്ടിന്റെ ഏഹ് പാസ്പോർട്ടിന്റെ സപ്പോർട്ട് ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ജെ പി ജി ഉണ്ട്, പി ഡി എഫ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഫോട്ടോ പക്ഷേ പി ഡി എഫ് ഇല്ല, ജെ പി ജി മാത്രമേ ഉള്ളൂ. അതങ്ങനെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ അതിന്റെ താഴെ ഡിക്ലറേഷൻ ഉണ്ട്, അറിയാമല്ലോ എന്താണെന്നുള്ളത്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം, അതായത് ഞാൻ ആ ഇന്ത്യക്കാരൻ തന്നെയാണ്, വേറെ രാജ്യത്തൊന്നും ഞാൻ പൗരത്വത്തിന് അപേക്ഷ കൊടുത്തിട്ടില്ല, പൗരത്വം എടുത്തിട്ടില്ല, അതേപോലെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്നും എനിക്ക് പിന്നെ വോട്ട് വോട്ടില്ല, അത് മാത്രമല്ല അല്ലെങ്കിൽ അതനുസരിച്ച് കേട്ടോ. പിന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് വിശദമായി വായിച്ചു നോക്കിയതിന് ശേഷം പ്ലേസ് എവിടെയെന്ന് വെച്ചാൽ ആ പ്ലേസും എഴുതി ഡേറ്റ് ഓട്ടോമാറ്റിക് അവിടെ വരും. ആ ഡേറ്റ് വെച്ചിട്ട് നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഒരു ക്യാപ്ച വരും. ആ ക്യാപ്ച വരുമ്പോൾ അതവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് പ്രിവ്യൂ നമ്മൾ അടുത്ത് കൊടുത്തിട്ടുള്ളതൊന്ന് പ്രിവ്യൂ നോക്കുക. പ്രിവ്യൂ നോക്കിയിട്ട് എന്തെങ്കിലും തെറ്റ് തിരുത്താനുണ്ടോ എന്ന് നോക്കുക. ഫൈനലായിട്ട് നല്ലോണം സൂക്ഷ്മമായിട്ട് നോക്കണം. അത്രയും സൂക്ഷ്മമായിട്ട് നോക്കിയതിന് ശേഷം ഏറ്റവും മുകളിൽ വന്നിട്ട് ഈ ഭാഗത്ത് കണ്ടോ ടിക്ക് വീണിട്ടുണ്ടോ എന്ന് നോക്കുക. ഇപ്പം ടിക്ക് ഒന്നും നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല, പക്ഷെ ആ ഭാഗത്ത് ഇടതുവശത്തുള്ള ആ കുറേ കള്ളികളിൽ നിങ്ങൾ പച്ച ടിക്കിങ്ങിന് വീണിട്ടുണ്ടാവും. എല്ലാത്തിലും ടിക്ക് വീണിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എല്ലാ കോളവും അറ്റൻഡ് ചെയ്തു എന്നാണ്. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി മറ്റൊരു ഫോം വരും, ഒരു വെരിഫിക്കേഷൻ ആയിരിക്കും. അത് സിക്സിൽ വന്നു വെരിഫിക്കേഷൻ, സിക്സ് എയിൽ വരുമില്ലെന്ന് എനിക്കറിയില്ല. വരുമെങ്കിൽ അതും കൂടി ഫില്ല് ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്ത ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ റെസീറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത്രയാണ് ഓൺലൈനിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടെ ഓൺലൈനിൽ ഉണ്ട് എന്നിരിക്കെ ഇവിടെ കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നേരിട്ട് കൊടുക്കുന്നതിനെ കുറിച്ചാണ്. അതിലും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ നേരിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ലല്ലോ. ഓൺലൈൻ ഉള്ളത് കൊണ്ട് അതും പ്രശ്നം ഉണ്ടാവില്ല. ആ ഒരു സമാധാനത്തിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഫോം സ്വീകരിക്കുമ്പോൾ ഒരു റെസീറ്റ് കിട്ടും എന്ന് പറയുന്നുണ്ട്, ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്തൊമ്പത് അൻപത് എന്ന നമ്പറിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പത് അൻപതിലേക്ക് കോൾ ചെയ്യുക, നിങ്ങൾ കോൾ എടുത്തിട്ട് വിവരങ്ങൾ തരും എന്നാണ് പറയുന്നത്. ഞാൻ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ വിളിച്ചു നോക്ക്, ചിലപ്പോൾ കിട്ടും. ഇനി എൻ്റെ കയ്യിൽ കുഴപ്പം കൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് E C I dot N I C dot I N എന്നതാണ്. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പ്രവാസികളായിട്ടുള്ളവരെല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നിങ്ങൾക്ക് നേരിട്ട് തപാലിൽ അയച്ചു കൊടുക്കാം. ഓൺലൈനും കൊടുക്കാനുള്ള സംവിധാനം സിക്സ് എ നിങ്ങൾ നോക്കുന്ന സമയത്ത് കാണുന്നുണ്ട്. എൻ ആർ ഐ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് വെബ്സൈറ്റിൽ. ഈ കാണുന്ന വെബ്സൈറ്റിൽ നോക്കുക, നിങ്ങൾ അവിടെ എൻ ആർ ഐ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ നിങ്ങളവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ സിക്സ് ഫില്ല് ചെയ്തതുപോലെ ഇത് ഫില്ല് ചെയ്യാത്തത് എനിക്ക് എൻ്റെ പാസ്പോർട്ട് വിവരങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ്. നിങ്ങൾ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ കൊടുത്ത് ശരിയാവണ്ണം കൊടുക്കാം. പക്ഷെ തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. എന്താണോ അതിനകത്ത് രേഖകളുള്ളത് ആ രേഖകളെല്ലാം അതുപോലെ തന്നെ എഴുതി കൊടുക്കുക. മിസ്മാച്ച് ഉണ്ടായി നിങ്ങളുടെ ആപ്ലിക്കേഷൻ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള വിവരങ്ങളുണ്ടല്ലോ, നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത്, ആ പാർട്ട് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കേൾക്കുക, ഇപ്പൊ മനസ്സിലാവും. നിർദ്ദേശങ്ങൾ ഈ അപേക്ഷ ഫോം ഫില്ല് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ട് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ടതിന് ശേഷം ഫില്ല് ചെയ്യുക, വോട്ടുണ്ടാക്കുക.
Different Angles. Don't forget to subscribe and support this channel.